ഒരു വാർത്ത വെച്ചാൽ Kasaragod ബദിയടുക്ക ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വീടിന് സമീപം നാടൻ ബോംബ് പൊട്ടി എന്നൊരു വാർത്ത കൂടിയുണ്ട്. കെ പ്രകാശിന്റെ വീടിന് സമീപത്താണ് നാല് നാടൻ ബോംബുകൾ കണ്ടത്. ഒന്ന് നായ കടിച്ചു പൊട്ടിച്ചതോടെയാണ് ഈ വിവരം ആളുകൾ അറിഞ്ഞതും. സരീഷ് പി കെ ഉണ്ട് വിവരങ്ങളുമായിട്ട്. സരീഷ്, വിവരങ്ങൾ എങ്ങനെയാണ്?
ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഈ സ്ഥാനാർത്ഥി പ്രകാശിന്റെ വീടിന്റെ സമീപത്തു നിന്നും ഉഗ്ര ശബ്ദം കേട്ടതിനെ തുടർന്ന് പ്രദേശവാസികളാണ് ഇങ്ങോട്ടേക്ക് പോയത്. അതൊരു കാട് മൂടിയ സ്ഥലമായിരുന്നു. അവിടെ പട്ടിയെ, അതായത് ഒരു നായയെ രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന കണ്ടത്. അതോടൊപ്പം തന്നെ ഈ ഉഗ്ര സ്ഫോടനത്തിന്റെ ശബ്ദവും കേട്ടിരുന്നു. അതിനെ തുടർന്നാണ് ഈ പരിശോധനകൾ നാട്ടുകാരും അതോടൊപ്പം തന്നെ പ്രകാശൻ ഉൾപ്പെടെയുള്ളവരും ചേർന്ന് നടത്തിയത്. ആ പരിശോധനയിലാണ് അടുത്തടുത്തായി നാല് നാടൻ ബോംബുകൾ കണ്ടെത്തിയത്. അല്പം പഴകിയ ബോംബുകളാണ് എന്നാണ് മനസ്സിലാവുന്നത്. ആദ്യം ഈ നായ, ഈ തെരുവ് നായയാണ്, ഈ തെരുവ് നായ ഇത് കടിച്ച് പൊട്ടിച്ചതിനെ തുടർന്നാണ് ഈ പരിശോധന നടത്തിയത്. എന്തായാലും ബോംബ് സ്ക്വാഡും ഒപ്പം തന്നെ പോലീസും ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ബദിയടുക്ക ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വീടിന് സമീപമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് എന്നുള്ളത് കൊണ്ട് തന്നെ അതീവ അതീവ ഗൗരവത്തോടെയാണ് പോലീസ് ഈ വിഷയത്തെ കാണുന്നത്. എന്തായാലും ബോംബ് സ്ക്വാഡും അതോടൊപ്പം തന്നെ പോലീസും ഈ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്.
ഈ ആരുടെങ്കിലും പ്രതികരണം വരുന്നുണ്ടോ സരീഷേ?
നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ആരും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ച് ഇന്ന് തെരഞ്ഞെടുപ്പ് ദിവസമാണ്. ഇത്തരത്തിൽ വീടിന് സമീപത്ത്, അതായത് ഈ സ്ഥാനാർത്ഥിയുടെ സ്ഥലത്തല്ല മറ്റൊരു സ്ഥലത്താണ് ഈ ബോംബ് കണ്ടെത്തിയിട്ടുള്ളത്. അതിൻ്റെ ഉടമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇനി പോലീസാണ് മുന്നോട്ട് കൊണ്ടുപോവുക. ഈ തെരഞ്ഞെടുപ്പ് ദിവസമായി, പ്രത്യേകിച്ച് പോളിംഗ് ദിവസമായതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ ഒരു പ്രതികരണത്തിലേക്ക് ഇതുവരെ ആരും പോയിട്ടില്ല. എന്തായാലും രാഷ്ട്രീയ നേതാക്കൾ, പ്രത്യേകിച്ച് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്, ആ മേഖലയിൽ സി പി എമ്മിന് ശക്തമായ വേരോട്ടമുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സി പി എം ഉൾപ്പെടെ സി പി എം നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തും. പക്ഷേ ഇതുവരെ ആരും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എന്തായാലും അന്വേഷണം നടക്കട്ടെ, ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലുകൾ ഉൾപ്പെടെ മുന്നോട്ട് പോകട്ടെ. അതോടൊപ്പം തന്നെ ഇത് നിർവീര്യമാക്കിയതിന് ശേഷം മറ്റു നടപടികൾ, പോലീസ് നടപടികളിലേക്ക് കടക്കട്ടെ എന്നുള്ളതാണ് നേതാക്കൾ ഇപ്പോൾ പറയുന്നത്.
ഈ ബോംബ് സ്ക്വാഡ് അടക്കം ഇനിയിപ്പോ അവിടെ എത്തേണ്ടതില്ല, അതോ അവർ എത്തിയിട്ടുണ്ടോ?
നിലവിൽ ബോംബ് സ്ക്വാഡ് അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. പോലീസ് നേരത്തെ തന്നെ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് അവിടെ എത്തുകയും ബോംബ് സ്ക്വാഡിനെ അറിയിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ളവർ അങ്ങോട്ടേക്ക് തിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇതൊരു കാട് മൂടിയ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വ്യാപകമായ ഒരു തിരച്ചിൽ കൂടി ഇന്ന് നടത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ സേനയെയും, കാരണം ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ രണ്ട് സിവിൽ പോലീസുകാർ മാത്രമാണ്, എ എസ് ഐയും സിവിൽ പോലീസുകാർ മാത്രമാണ് അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. കൂടുതൽ സേനാംഗങ്ങൾ അങ്ങോട്ടേക്ക് പോവേണ്ടതുണ്ട്. സി ഐ ഉൾപ്പെടെയുള്ളവർ ആ ഭാഗത്തേക്ക് എത്തും. അതിനുശേഷമായിരിക്കും വ്യാപകമായൊരു തിരച്ചിൽ കൂടി നടത്തുക. എന്തായാലും നിലവിൽ അവിടെ ബോംബ് ബോംബ് സ്ക്വാഡും ഒപ്പം തന്നെ ഡോഗ് സ്ക്വാഡും അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. നിലവിൽ പോലീസുകാർ മാത്രമാണുള്ളത്. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിൽ പരാതി കൊടുക്കാൻ തയ്യാറാകുമോ എന്നുള്ളതും നോക്കിക്കാണേണ്ടതാണ്.
ഓക്കെ ഓക്കെ Kasaragod ബദിയടുക്ക ജില്ലാ പഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പ്രകാശിന്റെ വീടിന് സമീപത്താണ് നാല് നാടൻ ബോംബ് കണ്ടത്. ഇപ്പോ.
എന്തടിസ്ഥാനത്തിലാണ് അവർ പറയുന്നത്?